Hi all, welcome to Football Arena. Hansi Flick Barcelona യുടെ പരിശീലകനായതിനു ശേഷം ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha. അദ്ദേഹത്തിന് നല്ല ഫ്രീഡം ഇപ്പോൾ ക്ലബിനകത്ത് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഗോളുകളും അസിസ്റ്റുകളും ഒക്കെ നേടാൻ റാഫീഞ്ഞക്ക് സാധിക്കുന്നത്. ഇന്നലെ നടന്ന വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ പകരക്കാരനായി വന്നുകൊണ്ട് 2 ഗോളുകൾ നേടാൻ റാഫീഞ്ഞക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ സീസണിൽ ബാഴ്സയ്ക്ക് വേണ്ടി 4 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതായാലും FC Barcelona യുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് Raphinha നിലവിൽ 5ാം സ്ഥാനത്താണ്. അദ്ദേഹം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിഹാസങ്ങളായ Rivaldo, Ronaldinho, Neymar എന്നിവരൊക്കെയാണ് മുകളിലുള്ളത്. അവരെയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Raphinha ഇപ്പോൾ അതിവേഗം കുതിക്കുന്നത്. ഏതായാലും ആ ഒരു ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് റിവാൾഡോയാണ് വരുന്നത്. Barcelona യ്ക്ക് വേണ്ടി 235 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 175 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 130 ഗോളുകളും 45 അസിസ്റ്റുകളും Rivaldo സ്വന്തമാക്കിയിട്ടുണ്ട്. Barcelona ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അല്ലെങ്കിൽ ഗോൾ പങ്കാളിത്തങ്ങൾ നേടിയിട്ടുള്ള ബ്രസീലിയൻ താരം അത് റിവാൾഡോയാണ്. രണ്ടാം സ്ഥാനത്ത് Ronaldinho യാണ് വരുന്നത്. 165 ഗോൾ പങ്കാളിത്തങ്ങൾ, അതായത് 207 മത്സരങ്ങൾ കളിച്ച Ronaldinho 94 ഗോളുകളും 71 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ Neymar ജൂനിയർ ആണ്. 164 ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം FC Barcelona യിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. കേവലം 186 മത്സരങ്ങളാണ് Neymar ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 105 ഗോളുകളും 59 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Neymar ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ഡാനി ആൽവസ് ആണ് വരുന്നത്. ഡാനി ആൽവസ് ആകെ 122 ഗോൾ പങ്കാളിത്തങ്ങളാണ് FC Barcelona യ്ക്ക് വേണ്ടി വഹിച്ചിട്ടുള്ളത്. 408 മത്സരങ്ങൾ, അതിൽ നിന്ന് 22 ഗോളുകളും 100 അസിസ്റ്റുകളും പൂർത്തിയാക്കാൻ ഡാനി ആൽവസിന് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ റാഫീഞ്ഞയുള്ളത്. ഇതിനോടകം തന്നെ 103 ഗോൾ പങ്കാളിത്തങ്ങൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 148 മത്സരങ്ങളിൽ നിന്ന് 57 ഗോളുകൾ, 46 അസിസ്റ്റുകൾ, ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ഏതായാലും റാഫീഞ്ഞയുടെ മുകളിൽ ഉള്ളത് Dani Alves, Neymar, Ronaldinho, Rivaldo എന്നിവരൊക്കെയാണ്. അവരുടെ എല്ലാം റെക്കോർഡ് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തിട്ട് വീണ്ടും കാണാം.